കൊരട്ടി ചിറങ്ങരയിലിറങ്ങിയ പുലിയെ പിടികൂടാൻ രണ്ടാമത്തെ കൂടും സ്ഥാപിച്ചു. കൊരട്ടി മാർക്കറ്റിന് പുറകുവശത്തെ പാടശേഖരത്തിലാണ് കോർമലയിൽ നിന്നും എത്തിച്ച കൂട് സ്ഥാപിച്ചത്. DFO R ലക്ഷ്മിയുടെ നിർദ്ദേശപ്രകാരം range officer Jeeshma Janardhanan, Ezhattumukham RRT officer JB Sabu, BFO AS Saneesh, NGO director Hariprasad CR, RRT അംഗങ്ങളായ വിൽസൺ പള്ളശ്ശേരി, PB Sudheer എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂട് സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം ആദ്യം പുലിയെ കണ്ട വീടിന് പുറകുവശത്തെ പറമ്പിലാണ് ആദ്യത്തെ കൂട് സ്ഥാപിച്ചത്. പുലിയെ പിടിക്കാൻ കൂട് സ്ഥാപിച്ചെങ്കിലും ജനങ്ങൾ ആശങ്കയിലാണ്. മേഖലയിൽ ദിവസങ്ങളായി ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന പുലിയെ പിടികൂടാനായി വനംവകുപ്പ് അശ്രാന്ത പരിശ്രമം നടത്തുന്നുണ്ട്. വിവിധയിടങ്ങളിൽ പുലിയെ കണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം നടത്തിയ ഡ്രോൺ പരിശോധനയിലോ നിരീക്ഷണ ക്യാമറകളിലോ പുലിയുടെ സ്വാധീനം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പുലിയെ പിടികൂടാനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി വിവിധ സർക്കാർ വകുപ്പുകളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൂട് സ്ഥാപിച്ചത്. കൂട് സ്ഥാപിച്ചെങ്കിലും പുലിപ്പേടിക്ക് അവസാനമാകുമോ എന്ന ആശങ്ക ഇപ്പോഴും നാട്ടുകാർക്കുണ്ട്.
9 ദിവസമായിട്ട് കൊരട്ടിയിലെ എല്ലാ ഭാഗത്തുള്ള ജനങ്ങൾ ഭീതിയിലാണ്. കൊരട്ടിയിൽ മംഗലശ്ശേരിയിൽ ഒരു കൂട് കൊണ്ടുപോയി ഇന്നലെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും കൊരട്ടി 16-ാം വാർഡിൽ റെയിൽവേ സ്റ്റേഷനടുത്ത് നാഷണൽ ഹൈവേയുടെ അടുത്തുള്ള പ്രദേശത്ത് ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. സന്ധ്യ കഴിഞ്ഞാൽ ബസ്സിനിറങ്ങി വരുന്നവരും ട്രെയിനിനിറങ്ങി വരുന്നവരും എങ്ങനെ വീട്ടിലെത്തും എന്നുള്ള ഒരു ആശങ്കയുണ്ട്. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവിടെ സ്കൂളുകളൊക്കെ അടയ്ക്കാൻ പോകുന്നത്, എല്ലാ വീടുകളിലും കുട്ടികളുണ്ട്. ഈ കുട്ടികളെ എങ്ങനെ പുറത്തു വിടും? അപ്പോൾ അതുകൊണ്ട് ഭീതിയിലാണ് ജനങ്ങൾ കൊരട്ടിയിൽ താമസിക്കുന്നത്. ഒരു വാർഡിൽ നിന്നില്ല, എല്ലാ വാർഡിലും ജനങ്ങൾ അങ്ങനെ തന്നെയാണ്. കാരണം ഇന്നലെ ഒരു വാർഡിൽ കണ്ടെങ്കിൽ ഇന്ന് അതിനടുത്തുള്ളതല്ല, വളരെ അകലെയുള്ള വാർഡുകളിലാണ് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാർഡിലാണെങ്കിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് വൈകിട്ട് പല സ്ഥലങ്ങളിലായിട്ട് പുലിയെ കണ്ടവരായിട്ട് പല നാട്ടുകാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സത്വര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഫോറസ്റ്റുകാർ വളരെ സഹകരണമുണ്ട്. കൂട് വന്നിട്ടുണ്ട്. ഇവിടെ കൂടിന്ന് വെക്കാനുള്ള സംവിധാനം നാട്ടുകാരെല്ലാവരും കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ പേടിയിൽ ജനങ്ങളെല്ലാം നിൽക്കുകയാണ്.
നമ്മൾ കൊരട്ടിയിൽ 3 ദിവസമായിട്ട് പുലിയുടെ സാന്നിധ്യം കണ്ടെന്ന് പറയുന്ന നമ്മുടെ പഞ്ചായത്തിൻ്റെ പൊതുമാർക്കറ്റിന് പുറകിൽ മുറിപ്പറമ്പ് പ്രദേശം. അപ്പോൾ ഇന്നലെ തന്നെ ഫോറസ്റ്റിൻ്റെ രണ്ടാമതൊരു കൂട് വയ്ക്കാനുള്ളൊരു അനുമതിയും കൂടി ആയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് കൂട് എത്തിച്ചു. അതിനുശേഷം ഇന്നിപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ മാർക്കറ്റിൻ്റെ പുറകിലായിട്ട് കൂടിറക്കി സ്ഥാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ജനവാസ മേഖല ആയതുകൊണ്ട് വലിയ ഭീതിയിലായിരുന്നു ആളുകൾ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ദിവസമായിട്ട് സ്ഥിരമായിട്ട് വ്യത്യസ്ത ആളുകളാണെങ്കിലും ഒരു സാന്നിധ്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഫോറസ്റ്റ് DFO അതുപോലെ തന്നെ റേഞ്ച് ഓഫീസർ അടക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും വേഗത്തിൽ തന്നെ രണ്ടാമത്തെ കൂട് വയ്ക്കാനുള്ള തീരുമാനം വന്നു. ഇപ്പം ഇന്ന് കൂട് സ്ഥാപിക്കുകയാണ്. എന്തൊക്കെയായാലും ജനങ്ങളുടെ ഭീതി അകറ്റി ഏറ്റവും വേഗത്തിൽ പുലീനെ കൂട്ടിലാക്കണമെന്നാണ് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്. കാരണം സ്കൂളൊക്കെ അടച്ച് കുട്ടികളെ സംബന്ധിച്ച് ഇനി അവർക്ക് കളിച്ച് ഉല്ലസിച്ച് നടക്കേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ മാതാപിതാക്കളെ സംബന്ധിച്ച് വലിയ ഭീതിയിലാണ് കുട്ടികളടക്കം പുറത്തേക്ക് വിടാനായിട്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ കൂട് വയ്ക്കും, അതോടൊപ്പം തന്നെ ഏറ്റവും വേഗത്തിൽ നമുക്കത് പിടിക്കാൻ കഴിയുമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.